കബാബ്, പഴംപൊരി, ശുങ്കു.
അഞ്ച് ഹോം മെയ്ഡ് പീത്തയാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ റെഡിയായി റെഡിയായി ഗൈസ്, റെഡിയായി ഗൈസ്. ജസ്റ്റ് ഒരു ചായയൊക്കെ ഇട്ട് രാവിലെ നമ്മൾ കൂളായിട്ട് പരിപാടി തുടങ്ങും. അപ്പോൾ അതിലൊരു ഫാമിലീസ് നമ്മുടെ വീഡിയോ തുടക്കം മുതൽ കാണുന്നത്, തുടക്കം മുതൽ. അപ്പം അച്ചാച്ച
നമ്മളിന്ന് പോയിട്ട് രണ്ട് കളിപ്പാട്ടം എനിക്ക് കിട്ടി.
ആ രണ്ട് കളിപ്പാട്ടം കിട്ടി. ഗുഡ് മോർണിംഗ് ഗൈസ്, മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വർഷത്തെ ആദ്യത്തെ ഡേ ഇൻ my life വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് രാവിലെ ഒരു ചായയൊക്കെ ഇട്ട്, ഇപ്പോൾ രാവിലെ 8:30 ഇന്ന് അവധിയാണ്. പുറത്ത് നല്ല തണുപ്പാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്, ഒന്ന് പുറത്തൊക്കെ പോകണം. അപ്പം അതിനു മുമ്പേ ശുങ്കു എഴുന്നേറ്റ് രാവിലെ TV കാണുന്നുണ്ട്. അവന് സ്കൂൾ തുറന്നിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ചായയൊക്കെ ഇട്ട് നമുക്ക് അഞ്ജുവിനെ വിളിക്കാം. എന്നും നമുക്കല്ലേ കുക്ക് ചെയ്ത് തരുന്നേ. ഇന്ന് ഞാൻ കുക്കൊന്നും ചെയ്യുന്നില്ല, നമ്മൾ പുറത്ത് പോകും. ജസ്റ്റ് ഒരു ചായയൊക്കെ ഇട്ട് രാവിലെ നമ്മൾ കൂളായിട്ട് പരിപാടി തുടങ്ങുകയാണ് guys. Yes, welcome to Kaippan Vlogs. പുറത്ത് ഐസാണ്, മഞ്ഞല്ല, നല്ല തണുപ്പ് കൂടിയിട്ട് കട്ട ഐസ്, മറ്റേ ബ്ലാക്ക് ഐസ് പോലെ മറ്റേ ഇത് ഭയങ്കര റിസ്ക്കാണ്. റിസ്ക് തെറ്റും, തെന്നി വീഴും. കണ്ടോ, പുല്ലൊക്കെ ഒരുവിധം ഫ്രീസായിട്ട് കിടക്കുകയാണ്. റോഡൊക്കെ ഇച്ചിരി കഴിയുമ്പോൾ വണ്ടിയൊക്കെ പോകുമ്പോൾ സെറ്റാവും. നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഗ്ലാസ് കുഴപ്പമില്ല, കാരണം വീടിന്റെ ഇവിടെ നിന്ന് കാറ്റ് വരുന്നില്ല, വീടുണ്ടായതുകൊണ്ട്. ഫ്രണ്ട് പോയി നോക്കുമ്പോൾ ഫുള്ള് മറ്റേ നമ്മുടെ മഞ്ഞ് ഐസ് ഉറഞ്ഞിരിക്കുകയായിരിക്കും. അത് കുറേ സമയമെടുക്കും. നമ്മുടെ മറ്റുള്ള വണ്ടികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, അതിന് മുകളിലൊക്കെ കണ്ട കുറേ സമയമെടുക്കും അത് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി. ഒരു 10 മിനിറ്റോളം എടുക്കും. അതുകൊണ്ട് അവിടുന്ന് ബസ് പോകുന്നുണ്ട്, നമ്മുടെ റൂട്ട് ബസ് പോകുന്ന റൂട്ടൊക്കെയാണ് കേട്ടോ. ആളിതാ വന്നിരിക്കുന്നത് കേട്ടോ. രാവിലെ എഴുന്നേറ്റേക്കാണ്. സ്കൂളില്ലാത്തപ്പം അവൻ നൈസായിട്ട് രാവിലെ എഴുന്നേക്കും. അവന് വിശക്കെന്ന് പറഞ്ഞിട്ട് താഴെ രാവിലെ വന്ന് ഒരു എന്തുടാ കഴിച്ചേ, ആ കൊക്കോ ഒക്കെ തന്നെ ഉണ്ടാക്കി കഴിച്ച് പല്ലൊക്കെ തേച്ച് കുട്ടപ്പനായിട്ട് നിർത്തി TV ആണ്.
Coco Pops.
സ്കൂളിൽ പോകാൻ പറയുകയാണെങ്കിൽ ഞാൻ ഇച്ചിരി 5 മിനിറ്റ് കൂടെ ഉറങ്ങട്ടെ, ഞാൻ 5 മിനിറ്റ് കൂടെ ഉറങ്ങട്ടെ എന്നാണ്. ഇപ്പം നിനക്ക് ഉറങ്ങണ്ടേടാ? കിട്ടിയ ചാൻസ് മുതലാക്കി കേട്ടാ. അവരെ നമ്മുടെ ചായ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ ടീ ബാഗ് ഇട്ടാണ് ചെയ്യുന്നത്, കാപ്പിപ്പൊടി ചായ ഉണ്ടാക്കുന്നത് കേട്ടാ. നമ്മൾ സാധാരണ മറ്റേ പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ അത് തീർന്നു പോയി. ഒരെണ്ണം നമ്മൾ നാട്ടിൽ നിന്ന് മൂന്നാർ പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നത്, പക്ഷെ അതിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അതുകൊണ്ട് നൈസായിട്ട് ഇങ്ങനെ ഒരു ടീ ബാഗൊക്കെ ഇട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കടുപ്പം കൂടിയ ചായയാണ് അഞ്ചുവിന് ഇഷ്ടം. എനിക്കും അത് തന്നെയാണ് പ്രിയം.
നമ്മൾ രാവിലെ എനിക്കങ്ങനെ വലിയ ചായ മീൻസ് കട്ടൻ ചായയോടാണ് എനിക്ക് താല്പര്യം. പക്ഷെ നമ്മളുണ്ടാക്കുന്ന പാൽ ചായയാണ് കേട്ടോ, പാൽ ചായ. കുഞ്ഞുമണിക്ക് രാത്രി ഉറക്കം കുറവാണ്. ഉറക്കമുണ്ട്, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അവൾ ചാടി എഴുന്നേറ്റ് കരച്ചിലാണ്, ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് അന്നേരം നമ്മൾ ആ ഒരു പ്രോപ്പർ ഉറക്കം അവൾ ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഡിസ്റ്റർബ്ഡ് സ്ലീപ്പായിരിക്കും അഞ്ചിനും എല്ലാം. ചില സമയത്ത് നമുക്ക് ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് നമ്മളെ അധികം അഞ്ചും അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാറില്ല. ചിലപ്പോൾ ഓഫുള്ള ദിവസങ്ങൾ മാത്രമേ അങ്ങനെയൊക്കെ നമ്മളെ വിളിക്കും. അതുകൊണ്ട് ഇപ്പോൾ അവർ ഉറങ്ങുകയാണ്. ചായ ചായ, നല്ല ചൂട് ചായ, നല്ല ചൂട് ചായ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കടുപ്പം കൂടിയ ഉന്മേഷ ഭരിതിയാക്കുന്ന അടിപൊളി ചായ. കുഞ്ഞുമണി ഇതാ രാവിലെ എഴുന്നേറ്റ് ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. റെഡി ആയിട്ടില്ല, ദോശ കഴിച്ച് ദോശ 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 ഫാനാണ്. ശുങ്കു താൻ റെഡിയായി. അപ്പോഴത്തേന് ഡാഡി റെഡി ആയിട്ടില്ല, ഡാഡി റെഡിയാണ്.
ഡാഡി റെഡി ആയിട്ടില്ല.
ഡാഡി അപ്പോഴത്തേന്
ഇതാണ്ട് ഞങ്ങളുടെ ഫുഡ്
ഫുഡ് കൊണ്ടുവന്നു. ഫുഡ് കാണിച്ചേ.
സ്പെഷ്യൽ, അമ്മീന്റെ സ്പെഷ്യൽ.
സ്പെഷ്യലാ, അമ്മയുടെ സ്പെഷ്യലാണ് കേട്ടാ. ഒരു ചായക്ക് പകരം അഞ്ചു എനിക്ക് തന്നത് കണ്ടോ? രാവിലെ അങ്ങോട്ടിട്ട് വാട്ടാതെന്ന് അഞ്ചു പറയുന്നു. കണ്ടോ, പീത്തക്കകത്ത് കുറച്ച് ബേക്കണൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് എന്തോ അത് പിന്നെ പെപ്പറോണിയാന്ന് തോന്നുന്നു.
അത് ബേക്കറിയല്ലെന്ന് തോന്നുന്നു. ആ, പെപ്പറോണി.
ആ വെച്ച് സെറ്റ് ചെയ്ത് സെറ്റാക്കി. ഇത് അഞ്ചു തന്നെ ഉണ്ടാക്കിയ പീത്തയാണ് കേട്ടോ. അഞ്ച് ഹോം മെയ്ഡ് പീത്തയാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ റെഡിയായി ഗൈസ്, റെഡിയായി ഗൈസ്. അഞ്ചുതാ നിൽക്കുന്നു, ശുങ്കുമണി നിൽക്കുന്നു. ഞങ്ങൾ പുതിയ ട്രെൻഡ് വീഡിയോ ചെയ്യുമായിരുന്നു. ശുങ്കു നിന്നെക്കാളും നല്ലോണം ചെയ്തിരിക്കും കേട്ടോ. കണ്ടോ, ഒന്ന് കാണിച്ചു
ഞാനും അങ്ങനെ തന്നെയല്ലേ കാണിച്ചത്?
കാണിച്ച്.
ശിങ്കു എങ്ങനെയാ?
അപ്പൊ നമ്മൾ പോവാൻ റെഡിയായി. എല്ലാവരും വണ്ടിക്കകത്ത് കയറി. 10:59 ഏകദേശം 1 മണി 2 മണിക്കൂർ യാത്രയാണ്. നമ്മൾ ലൂട്ടൺ വരെയാണ് പോകുന്നത്. അപ്പം ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നു. അപ്പം ലൂട്ടൺ വരെ പോവാണ്. എന്തായാലും 2 മണിക്കൂർ യാത്രയുണ്ട്. 1 മണിയൊക്കെ ആകുമ്പോൾ അവിടെ ചെല്ലും. പെട്രോൾ അടിക്കണം പോകുന്നതിന് മുമ്പേ.
ഞാൻ വന്ന് കയറിയപ്പോ താഴെ രാവിലെ കാണിച്ച ഐസൊക്കെ പോയി കേട്ടോ. ഇപ്പം ഒരുവിധം സെറ്റായി കിടക്കുകയാണ്. ഗ്ലാസ് ഒക്കെ ഓക്കെ ആയിരുന്നു. കാരണം ചെറിയ ഐസൊക്കെ ഇവിടെ ഉണ്ട്.
നമ്മൾ പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കാൻ നിർത്തിയതാണ്. സാധാരണ നമ്മൾ അസ്തയിൽ പോയിട്ട് അടിച്ചിട്ട് പോകും. ഇത് ഇന്ന് വേറെ പോകുന്ന വഴിക്ക് അടിക്കാൻ നോത്ത് ആണ്ട് ലോണ്ടിസിൽ നിർത്തി അവിടെ പെട്രോൾ അടിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ പെട്രോൾ അടിച്ചു കഴിഞ്ഞിട്ട് അവിടെ അതിൻ്റെ ഇതിൽ പോയിട്ട് നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നിട്ട് അവിടെ പൈസ പേ ചെയ്താൽ മതി. ഇവിടെ അങ്ങനെയാണ്. അസ്തയിലാകുമ്പോൾ നമ്മളപ്പം തന്നെ കാർഡ് വെച്ചിട്ടാണ് പേ ചെയ്യുന്നത്. ആ എങ്ങോട്ടാ? ആ അങ്ങനെ നമ്മൾ ഫൈനലി ലൂട്ടണിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ലൂട്ടനാണെന്ന് തോന്നുന്നു.
ഇതാണ് എക്സിറ്റ് അടിച്ചിറങ്ങി.
ഇറങ്ങി. ഇനി ഒരു 10 മിനിറ്റ് കൂടെ ഉണ്ട്.
We are finally at Luton. Yay!
നമ്മളങ്ങനെ തീന്മേശ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ലൂട്ടണിലാണ്. അതുകൊണ്ട് അവരുടെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇവിടെ മേളിൽ ഇങ്ങനെ പേ പാർക്കിംഗ് ആണ്. ഞായറാഴ്ച ഫ്രീ പാർക്കിംഗ് ആണ് തോന്നുന്നു. പോയി ഫുഡ് കഴിച്ച് നോക്കട്ടെ. ഇവിടുത്തെ എന്തോ മറ്റേ എന്താ പറയുക, തുർക്കിക്ക് പോകാൻ എന്തോ സെറ്റപ്പൊക്കെ ഉണ്ട്. നമുക്കകത്ത് പോയി സംസാരിച്ച് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കാം. ഇവിടെ എന്തോ ഒരു പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എന്താ അവരുടെ ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ച് ഒരു തുർക്കിക്ക് ഒരു ട്രിപ്പുണ്ട്. ഒരു 2 ലക്കി വിന്നറിന്, അതായത് സ്പെൻഡ് മോർ ദാൻ 30 പൗണ്ട് മുടക്കണം, ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ വെച്ചിട്ട്. അതല്ലാതെ എല്ലാ ഓർഡറിനും ഡിസംബർ 20 തൊട്ട് ജനുവരി 20 വരെ 10% ഡിസ്കൗണ്ടും ഉണ്ട്.
Daddy.
Chicken കൊണ്ടാട്ടം, പൊറോട്ട, ഇതെന്തുവാ ബീഫ് പള്ളിക്കറി, കാട, കബാബ്, പഴംപൊരി, ശുങ്കു.
പള്ളിക്കറി, ബീഫ് പള്ളിക്കറി.
ഞാൻ ഫുഡല്ല. Welcome behind.
അപ്പൊ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഫുഡൊക്കെ അടിച്ച്.
I got a lot of chocolate and two teddy bears. A teddy bear and a teddy dinosaur. Also, I love the food. It's the best food.
Okay.
നേരെ തിരിച്ചു വന്ന് കുറച്ച് ഷോപ്പ് ചെയ്യാന്ന് വെച്ചിട്ട് അസ്തേ കയറിയതാണ്. നമ്മുടെ സലാഡിനുള്ള സാധനങ്ങളും നാളത്തെ കറിക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ. നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു. ഒരു സിനിമ കാണാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നത്. കുഞ്ഞുമണി താഴെ അവിടെ ഇരുന്ന്, കുഞ്ഞുമണി അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്.
അച്ചാച്ചനെ പേടിപ്പിക്കുന്നു.
ദോശ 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 കഴിച്ച്
Slap! Slap!
അച്ചാച്ചനെ പേടിപ്പിക്കുന്നത്.
Slap!
കൈ മോനെ കൊള്ളു, അറിയാണ്ട്
Slap! Slap to the Face. Slap to the face. Slap to the face. Slap to the face.
അവനെ ഭയങ്കര ഇഷ്ടമാട്ടോ അവക്ക്.
Slap to the face. Slap to the face.
എപ്പോ അവൻ വന്നാലും ഭയങ്കര ചിരിയും മേളമാ.
Slap to the face. Slap to the face.
അറിയാം.
Slap to the face.
Kunjumani ശുങ്കു ഫാനാ.
Slap to the face.
അച്ഛാ അച്ഛാ 24 മണിക്കൂർ അച്ഛാ അച്ഛാ അച്ഛാ. എന്നെ ഇപ്പൊ വന്നു വന്ന് അച്ഛാന്ന് വിളിക്കുന്നത്.
അച്ചാച്ച.
നമ്മളിന്ന് പോയിട്ട് രണ്ട് കളിപ്പാട്ടം എനിക്ക് കിട്ടി.
ആ, രണ്ട് കളിപ്പാട്ടം കിട്ടി.
This is Teddy and this one was Pachu.
നമ്മൾ Pachu.
ശുങ്കു naming ceremony കഴിഞ്ഞു.
ആ അതെ.
Pachu Kaipan ഇത് Teddy Animus kite. Teddy Ready? ഇങ്ങനെ two babies in the hold ചെയ്യണ്ട.
ആ അത് കൊള്ളാലടാ. മമ്മിയോട് പറ,
Okay.
കിട്ടുന്നത് മേടിച്ചിട്ട് വാ.
Huh?
Kunjumani അച്ചാച്ചനോട് അവിടെ TV ആണ്. അച്ചാച്ചൻ TV കാണുന്നു, കുഞ്ഞുമണി അതിന്റെ ബാക്കിൽ എന്തൊക്കെയോ വലിച്ചു വാരി താഴെ ഇട്ട് സെറ്റാക്കുന്നത്.
കുറച്ചേരം പോയി എഴുന്നേറ്റ് ഇങ്ങനെ പോയി നോക്കി നിൽക്കും അവന്റെ കൂടെ. എന്നിട്ട് തിരിച്ചു വരും.
ആ അതെ അതെ, തിരിച്ചു വരും.
രണ്ടുപേരും കൂടെ അവിടെ ഇരുന്നോളും കുറച്ചേരം.
അഞ്ചു ഇവിടെ ചെറിയൊരു കേക്കിന്റെ പരിപാടിയിലാണ്, പണിപ്പുരയിലാണ്. പിന്നെ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. വൈകുന്നേരം 10 മണിയാകുമ്പം മഞ്ഞ് വീഴും.
മഞ്ഞ് വീഴുന്നത്
നാളെ എനിക്ക് ഡ്യൂട്ടിയുണ്ട്. മഞ്ഞ് ആ സമയത്ത് ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മഞ്ഞ് കാണിക്കാം. ഇത് പിന്നെ നമ്മൾ ഇന്ന് പോയ യാത്രയൊക്കെ ഇന്നത്തെ ദിവസം.
അതല്ലേ. അച്ചു കേക്കിന്റെ പണിപ്പുരയിലാന്ന് പറഞ്ഞു.
ആ അതെ അതെ
എനിക്ക് തിന്നാനല്ല. എല്ലാരും പറയും എനിക്ക് ഭയങ്കര മധുരം തീറ്റയാന്ന്. പക്ഷെ ഉണ്ടാക്കുന്നതെല്ലാം ഒന്നും ഞാന്
അതെ, നമ്മൾ ഞങ്ങളുടെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് പരിപാടികൾ വരുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പണിഞ്ഞ് നോക്കുകയാണ്.
ശരിയായോ കൊണ്ടുപോകും.
ഓക്കെ ആവുകയാണെങ്കിൽ അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കും. അത് സന്തോഷം.
മീൻസ് പുറത്തുനിന്നൊന്നും വാങ്ങാതെ നമ്മൾ ഉണ്ടാക്കി കൊടുക്ക എന്നുള്ളൊരിത്, അല്ലാതെ വേറൊന്നുമില്ല.
അതെ, നമ്മുടെ ഫ്രണ്ട്സിന്, നമ്മുടെ ചങ്ക് ഫ്രണ്ട്സിന് എല്ലാവർക്കും.
അപ്പം
പിന്നെ എന്താ പറയണ, നമ്മളിന്ന് ഫുഡടിച്ച് ലൂട്ടണിലാണ് പോട്ടെ.
പോയി പുട്ടടിച്ചു
തീന്മേശ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റാണ് പോയത്.
തീൻമേശയില്.
നല്ല രസമായിരുന്നു അല്ലേ? നല്ല നമ്മളൊരുപാട്
അത്യാവശ്യം ഭക്ഷണം കുഴപ്പമില്ലായിരുന്നു. ആംബിയൻസ് ഈ പഴയ എന്താ പറയാ, പഴയ നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോ ഉപയോഗിച്ചിരുന്ന കുറെ മിഠായികള്, അങ്ങനെ കുറെ മാഗസിൻസ്, ബാലരമ, അങ്ങനത്തെ എല്ലാം അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്.
അതെ മിഠായികള്, പിന്നെ അതൊക്കെ ശുങ്കുവിനെ കാണിച്ചു.
രസമുണ്ടായിരുന്നു അത്.
പിന്നെ നമ്മളവിടെ ചെന്നപ്പോൾ നമ്മുടെ ഒരു ഒന്നല്ല 2-3 ഫാമിലീസിനെ കണ്ടു നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പോൾ അതിൽ ഒരു ഫാമിലീസ് നമ്മുടെ വീഡിയോ തുടക്കം മുതൽ കാണുന്നത്, തുടക്കം മുതൽ. അപ്പൊ നമ്മള് അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയി. കാരണം നമ്മുടെ ഒരു പഴയകാല ഫോളോവറിനെ കിട്ടിയത് കൊണ്ട് വളരെ ഒരു സന്തോഷം. അവരെ കണ്ട് സംസാരിച്ച് അടിപൊളിയായിരുന്നു, രസമായിരുന്നു.
ഞങ്ങള്
പിന്നെ ശുങ്കുവിന് അടുത്ത 7-ാം തീയതി സ്കൂൾ തുറക്കുക. അപ്പൊ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഞങ്ങൾ ഇപ്രാവശ്യം എങ്ങും പോയില്ല കറങ്ങാനും ഈ വെക്കേഷൻ എങ്ങും പോയില്ല. അപ്പം
അല്ലെങ്കിൽ എല്ലാ വെക്കേഷനും എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് പോകുന്നതാ ഔട്ടിങ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കറങ്ങാനൊക്കെ പോകുന്നതാ. ശുങ്കു ആദ്യമേ പറയുമായിരുന്നു ഇന്ന ടൈമിൽ നമുക്ക് ഇവിടെ പോകാം അവിടെ പോകാന്നൊക്കെ. ഈ പ്രാവശ്യം പക്ഷെ ഒന്നും പറഞ്ഞതുമില്ല പോയതുമില്ല.
പക്ഷെ ഇപ്രാവശ്യം എങ്ങും പോയില്ല. ഇപ്രാവശ്യം ഫുള്ള് TV-യുടെ ഭ്രാന്തായിപ്പോയി. TV game കാണല് അങ്ങനെയുള്ള പരിപാടി. കാരണം അവന് 5 ദിവസമൊക്കെ അല്ലേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം ഇതിനേക്കാൾ കൂടുതൽ സിനിമകളാ.
ആ സിനിമയെ കണ്ടു, സിനിമകൾ കണ്ടു പിള്ളേരുടെ.
കൊറേ സിനിമകളുണ്ട് ഇപ്രാവശ്യം. മീൻസ് ഓരോ പാർട്ട് വരട്ടെ.
അത് ഞാനും അഞ്ചും ശും കൂടാ കാണുന്നത് കേട്ടോ. ഞാനങ്ങനെ കാണാറില്ല.
അല്ല, ഞാൻ കുംഫു പാണ്ട അങ്ങനെ കൊറേ ഉണ്ട്.
നമ്മൾ
അതിന്റെ കൊറേ ഇതുണ്ടല്ലോ.
പിന്നെ മറ്റേ വേറെ സാധനമുള്ള മറ്റേ മോവാന 1, 2, പിന്നെ ദിനോസറിന്റെ എന്തോ സെറ്റപ്പുകള് കുറേ കണ്ട്.
മോവാന ഇതൊക്കെയാണ്. ഞങ്ങൾ ഈ പ്രാവശ്യം സിനിമയാ കൂടുതൽ കണ്ടത്. കൊറേ മലയാളം പടം കാണിച്ചു ശുങ്കുനെ.
അപ്പം അങ്ങനെയൊക്കെ പോന്ന്. അതിനു മുമ്പ് അത് അങ്ങനെ പോയതാണ്. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു, നല്ല രസമായിരുന്നു. അപ്പം മഞ്ഞ് കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ സൈനിങ് ഓഫ് Kaippans.
Kaippans
അപ്പോൾ thank you for watching. Signing off. ഒന്നുകൂടെ Kaippans.
Kaippans.